ബിലാൽ റളിയല്ലാഹു അൻഹു മദീന വിട്ട് പോവാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുന്നിൽ നിന്ന് ബിലാൽ എങ്ങോട്ടാണ്? റസൂൽ വിട പറഞ്ഞു, ഭാരിച്ച ഉത്തരവാദിത്തം രാഷ്ട്രീയപരമായി മതപരമായി എന്റെയും നിന്റെയും കയ്യിലുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നത്? ബിലാൽ മറുപടി പറഞ്ഞു, റസൂലില്ലാത്ത മദീന എനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറ അപ്പുറമാണ് അബൂബക്കർ, അതുകൊണ്ട് ഞാൻ പോവാൻ. അള്ളാന്റെ റസൂല് ഇല്ലാത്തൊരു മിഹ്റാബും മിമ്പറും എനിക്ക് കാണാൻ കഴിയില്ല, എനിക്കത് താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പോകു പോകുകയായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തടഞ്ഞു. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അബൂബക്കർ, നിങ്ങൾ എന്നെ ഉമയ്യത്തിന്റെ കയ്യിൽ നിന്ന് പണം കൊടുത്ത് മോചിപ്പിച്ചത് നിങ്ങളുടെ അടിമയായിട്ടാണെങ്കിൽ ഞാനിവിടെ നിൽക്കാം, അതല്ല അള്ളാഹുവിന്റെ പ്രതിഫലത്തിന് വേണ്ടിയാണ് നിങ്ങൾ എന്നെ മോചിപ്പിച്ചതെങ്കിൽ റസൂലില്ലാത്ത ഈ മദീനയിൽ നിൽക്കാൻ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്, എനിക്കത് കഴിയില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു യാത്രയാകണം. പ്രിയപ്പെട്ട ബിലാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ആദർശത്തിന്റെ പ്രതീകമാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ആരായിരുന്നു ബിലാൽ പ്രിയപ്പെട്ടവരെ? ആരായിരുന്നു ബിലാൽ? മക്കയിലെ മൊട്ടക്കുന്നുകളിൽ ആടുകളെ മേയിച്ച് നടന്നിരുന്ന ഒരു മനുഷ്യന്റെ വില പോലും ഇല്ലാതിരുന്ന ഒരു അടിമ, നീഗ്രോ വംശജനായ ഒരു അടിമ, തന്റെ തറവാടേത് തന്റെ നെസ്ലേത് എന്നൊന്നും ഒരു വിവരവുമില്ലാത്തൊരു അടിമ. ആ അടിമ പ്രിയപ്പെട്ടവരെ എത്രത്തോളം എത്തി എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ആദ്യമായി കാബാലയത്തിൽ തൗഹീദ് വിളംബരം ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂൽ അവസരം കൊടുത്തത് ബിലാലിനാണ്. മുന്നൂറ്റി ചില്ലാനം വരുന്ന കാബാലയത്തിനകത്തുള്ള വിഗ്രഹങ്ങൾ തച്ചുടച്ചതിന് ശേഷം അബൂബക്കർ കാത്തിക്കുന്നുണ്ട് ഒന്ന് പറയാൻ, ഉമർ കാത്തിക്കുന്നുണ്ട് ഒന്ന് പറയാൻ, ഉസ്മാൻ കാത്തിക്കുന്നുണ്ട് ഒന്ന് പറയാൻ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് കാത്തിക്കുന്നുണ്ട് ഒന്ന് പറയാൻ റളിയല്ലാഹു അൻഹും പറഞ്ഞു. പക്ഷേ റസൂൽ വിളിച്ചത് യാ ബിലാൽ, ബിലാലിനെയാണ് പ്രവാചകൻ വിളിച്ചത്. ബിലാലാണ് കാബയുടെ മുകളിലേക്ക് കയറുന്നത്. എന്നിട്ട് ബിലാലാണ് നൂറ്റാണ്ടുകൾ മൂടി വെച്ചിരുന്ന ആ ശിർക്കിന്റെ കേന്ദ്രങ്ങൾക്കെതിരെ ആദ്യ പ്രഖ്യാപനം നടത്തുന്നത്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പിന്നെ എങ്ങനെയാണ് ആ നേതാവിനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുക പ്രിയപ്പെട്ടവരെ? ബിലാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീട്ടിൽ പോയി വിളിക്കുക. ബിലാലിന്റെ വാങ്ക് കേട്ടാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് ഇറങ്ങി വരിക. അത്രത്തോളം നമ്മൾ പറയില്ലേ, പൂവിന്റെ ചുറ്റിലും സദാ ചുറ്റിക്കറങ്ങുന്ന കരിവണ്ടിനെ പോലെ അള്ളാഹിന്റെ റസൂലിന്റെ ചുറ്റിലും റസൂലിന് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, പ്രവാചകന് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ, എന്തെങ്കിലും വേണ്ടതുണ്ടോ എന്ന് ചോദിച്ച് സദാ പ്രവാചകന്റെ ചുറ്റിലും ഇങ്ങനെ കറങ്ങി കളിക്കുമായിരുന്നു ബിലാൽ. പ്രവാചകന്റെ മരണത്തോടുകൂടി ആ കറുത്ത പ്രവാചകന്റെ അനുയായി ആ നാട്ടിൽ നിന്ന് പോയി കളഞ്ഞു. പിന്നീട് ബാങ്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മളൊക്കെ അറിയുന്ന ചരിത്രമാണത്. ബിലാലിന് പിന്നീട് ബാങ്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ബിലാലാണ് ഏറ്റവും വലിയ ബാങ്കുകാരൻ, ഏറ്റവും സ്വരമാധുര്യമുള്ള ബാങ്ക് ബിലാലിൻ്റെതാണ്. പിന്നീട് ബിലാൽ ഒന്നിന് ബാങ്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉമറുല്ലാന്റെ ഭരണകാലത്താണ് സിറിയയിൽ വെച്ച് ഒരു വട്ടം ബാങ്ക് കൊടുക്കാൻ പറഞ്ഞത്. ബിലാൽ വിസമ്മതിച്ചു, നിർബന്ധത്തിന് വഴങ്ങി ബാങ്ക് കൊടുത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ തന്നെ ബിലാലിന്റെ തൊണ്ടടയാൻ തുടങ്ങി. അഷ്ഹദു അന്ന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വാക്കുച്ചരിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹു സാധിച്ചില്ല, ബോധം കിട്ടുപോകുന്നു. അല്ലാഹു അക്ബർ. അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ സ്വഹാബത്ത് സ്നേഹിച്ചു. അത്രത്തോളം പ്രിയപ്പെട്ടവരെ, ആ സ്വഹാബത്ത് ആരും നബിദിനാഘോഷിച്ചിട്ടില്ല കേട്ടോ, അതുകൂടി മനസ്സിലായിക്കോ. ഒറ്റ സ്വഹാബത്തും ഒരു ദഈഫായ ഉദ്ധരണി പോലും കാണിച്ചു തരാൻ കഴിയൂല.